malayalam ത്തിലിറങ്ങിയ പ്രതികാര സിനിമകളിൽ കലാപരമായും വാണിജ്യപരമായും മികച്ചു നിന്ന 25 സിനിമകളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. 1982-ൽ ജിജോ പുന്നൂസ് സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു പടയോട്ടം. അധികാരവും രാജ്യവും നഷ്ടപ്പെടുകയും ചതിയിലൂടെ രാജ്യദ്രോഹിയായി പ്രഖ്യാപിക്കുകയും ചെയ്ത ഉദയൻ എന്ന രാജകുമാരന്റെ പ്രതികാരത്തിന്റെ കഥ പറഞ്ഞ ചിത്രം ഭാഗികമായി the count of Monte Cristo എന്ന നോവലിനെ ആസ്പദമാക്കിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. പ്രേം നസീറാണ് ഉദയനായി എത്തുന്നത്. 1987-ൽ ജോഷി സംവിധാനം ചെയ്ത ചിത്രമാണ് ന്യൂഡൽഹി. അഴിമതിക്കാരായ രണ്ട് രാഷ്ട്രീയക്കാരുടെ പ്രവർത്തികൾ വെളിച്ചത്ത് കൊണ്ടുവരാൻ ശ്രമിച്ചതിനെ തുടർന്ന് ജയിലിൽ അടയ്ക്കപ്പെട്ട ഒരു പത്രപ്രവർത്തകന്റെ പ്രതികാര കഥ പറഞ്ഞ ചിത്രമായിരുന്നു ഇത്. 1989-ൽ TK Rajeev Kumar സംവിധാനം ചെയ്ത ചിത്രമാണ് ചാണക്യൻ. തന്റെ കുടുംബത്തെ ഇല്ലാതാക്കിയ മുഖ്യമന്ത്രി മാധവനോടുള്ള പ്രതികാരത്തിനിറങ്ങിയ ജോൺസൺ എന്ന യുവാവിന്റെ കഥയാണ് ചിത്രം പറയുന്നത്. കമൽഹാസൻ, ജയറാം, തിലകൻ എന്നിവർ പ്രധാന വേഷം കൈകാര്യം ചെയ്യുന്നു. MD Vasudevan നായരുടെ രചനയിൽ ഭരതൻ സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു 1990-ൽ പുറത്തിറങ്ങിയ താഴ്വാരം. സ്പഗറ്റി വെസ്റ്റേൺ സ്റ്റൈലിലുള്ള ചിത്രം തന്റെ ഭാര്യയെ കൊലപ്പെടുത്തിയ രാജുവിനോടുള്ള പ്രതികാരം ചെയ്യാനിറങ്ങുന്ന ബാലന്റെ കഥയാണ് പറയുന്നത്. 1982-ൽ ഷാജി കൈലാസ് സംവിധാനം ചെയ്ത ചിത്രമാണ് തലസ്ഥാനം. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിന്റെ കപടവശങ്ങളെ തുറന്നുകാട്ടുന്ന ചിത്രം ഉണ്ണികൃഷ്ണൻ എന്ന വിദ്യാർത്ഥിയുടെ മരണവും അതിന്റെ ചുരുളഴിക്കാൻ സഹോദരൻ ഹരികൃഷ്ണൻ നടത്തുന്ന ശ്രമങ്ങളുമാണ് പറയുന്നത്. 1993-ൽ ജോഷി സംവിധാനം ചെയ്ത ചിത്രമാണ് ധ്രുവം. തന്റെ അനിയനെ കൊലപ്പെടുത്തിയ ഹൈദർ മരക്കാർ എന്ന കുപ്രസിദ്ധ അധോലോക നായകനോടുള്ള പ്രതികാരത്തിനിറങ്ങുന്ന നരസിംഹ മന്നാടിയാരുടെ കഥയാണ് ചിത്രം പറയുന്നത്. 1993-ൽ ഷാജി കൈലാസ് സംവിധാനം ചെയ്ത ചിത്രമാണ് മാഫിയ. ബാംഗ്ലൂർ നഗരത്തിലെ മാഫിയ സംഘങ്ങളെ ഒതുക്കാൻ ശ്രമിച്ച DYSP ജയശങ്കറിനെ സൂര്യദേവരാജ ഗൗഡ കൊലപ്പെടുത്തുന്നു. ജയശങ്കറിന്റെ സഹോദരങ്ങൾ ഈ മാഫിയക്കെതിരെ നടത്തുന്ന പടപ്പുറപ്പാടാണ് ചിത്രം പറയുന്നത്. 1994-ൽ സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത ചിത്രമാണ് പിൻഗാമി. വഴിയിൽ പരിക്കേറ്റ് കിടന്ന കുമാരേട്ടനെ ഹോസ്പിറ്റലിലെത്തിച്ച ക്യാപ്റ്റൻ വിജയ് അദ്ദേഹത്തിന്റെ മരണശേഷം കാരണം അന്വേഷിച്ചിറങ്ങുന്നതും അതൊരു പ്രതികാര കഥയായി മാറുകയും ചെയ്യുന്നു. 1995-ൽ സംഗീത് ശിവൻ സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു നിർണയം. ഒരു സ്വകാര്യ ആശുപത്രിയിൽ നടക്കുന്ന അവയവ തട്ടിപ്പും അതേ തുടർന്ന് ഡോക്ടർ ആനി കൊല്ലപ്പെടുകയും അവരുടെ ഭർത്താവായ ഡോക്ടർ റോയി സത്യം കണ്ടെത്താൻ ശ്രമിക്കുന്നതുമാണ് cinema പറയുന്നത്. 1997-ൽ റാഫി മെക്കാർട്ടിൻ സംവിധാനം ചെയ്ത ചിത്രമാണ് സൂപ്പർമാൻ. തന്റെ ദുരന്തപൂർണമായ ഭൂതകാലത്തിന്റെ ഉത്തരവാദികളോട് നിയമത്തിന്റെ സഹായത്തോടെ പ്രതികാരം ചെയ്യുന്ന സൂപ്പർമാൻ എന്ന് വിളിപ്പേരുള്ള ഹരീന്ദ്രന്റെ കഥയാണ് ചിത്രം പറയുന്നത്. TK Rajeev Kumar സംവിധാനം ചെയ്ത് 1999-ൽ പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു കണ്ണെഴുതി പൊട്ടുംതൊട്ട്. വർഷങ്ങൾക്ക് മുമ്പ് തന്റെ മാതാപിതാക്കളെ കൊലപ്പെടുത്തിയ നടേശൻ എന്ന ഭൂ ഉടമയോട് പ്രതികാരം ചെയ്യാൻ വരുന്ന ഭദ്ര എന്ന യുവതിയുടെ കഥയാണ് ചിത്രം പറയുന്നത്. 2006-ൽ രാജ്ബാബു സംവിധാനം ചെയ്ത ചിത്രമാണ് ചെസ്. അന്ധനായി അഭിനയിക്കുന്ന വിജയകൃഷ്ണൻ എന്ന യുവാവ് തനിക്ക് വൈരാഗ്യമുള്ള ഓരോരുത്തരെയും കൊലപ്പെടുത്തുന്നതും അതിന്റെ കാരണങ്ങളെക്കുറിച്ചുമാണ് ചിത്രം പറയുന്നത്. 2007-ൽ അമൽ നീരദ് സംവിധാനം ചെയ്ത ചിത്രമാണ് ബിഗ് ബി. മേരി ജോൺ കുരിശിങ്കലിന്റെ കൊലപാതകത്തിന് പിന്നിലെ നിഗൂഢത പുറത്തു കൊണ്ടുവരാൻ അവരുടെ 4 ദത്തുപുത്രന്മാർ നടത്തുന്ന ശ്രമങ്ങളാണ് ചിത്രത്തിന്റെ കഥ.
2008 ജോഷിയുടെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ 2020 കാർത്തിക് വർമ്മയുടെ മരണത്തിന്റെ ചുരുളഴിക്കാൻ വരുന്ന സഹോദരൻ ദേവപ്രതാപ വർമ്മയുടെയും അയാളെ സഹായിക്കാൻ വന്ന അഡ്വക്കേറ്റ് രമേശ് നമ്പ്യാരുടെയും കഥയാണ് പറയുന്നത്. 2009 ബ്ലസ്സിയുടെ സംവിധാനത്തിൽ പുറത്തു വന്ന ചിത്രമാണ് ഭ്രമരം. ഉണ്ണിയുടെയും സുഹൃത്തായ അലക്സിന്റെയും ജീവിതത്തിലേക്ക് ഹൈറേഞ്ചിൽ നിന്നും ജീപ്പ് ഡ്രൈവറായ ജോസ് കടന്നുവരുന്നു. അയാളുടെ നിഗൂഢമായ വരവിന്റെ ഉദ്ദേശമാണ് ചിത്രം പറയുന്നത്. 2009 ജോഷി സംവിധാനം ചെയ്ത ചിത്രമാണ് റോബിൻ ഹുഡ്. വെങ്കടേഷ് അയ്യർ എന്ന പ്രൊഫസർ IBI ബാങ്കിന്റെ ATMുകളിൽ നിന്ന് കൊള്ളയടിക്കുന്നതും അതിന്റെ പിന്നിലെ കാരണങ്ങളുമാണ് ചിത്രം പറയുന്നത്. 2010 അരുൺകുമാർ അരവിന്ദ് സംവിധാനം ചെയ്ത ചിത്രമാണ് കോക്ടെയിൽ. ഒരു യാത്രക്കിടെ ദമ്പതികളായ രവിയോടും ഭാര്യയോടും ലിഫ്റ്റ് ചോദിക്കുന്ന ഒരപരിചിതൻ അവരുടെ ജീവിതത്തിലുണ്ടാക്കുന്ന പ്രശ്നങ്ങളാണ് ചിത്രം പറയുന്നത്. 2012 ആഷിഖ് അബു സംവിധാനം ചെയ്ത ചിത്രമാണ് 22 ഫീമെയിൽ കോട്ടയം. വിവാഹ വാഗ്ദാനം നടത്തി തന്നെ വഞ്ചിച്ച സിറിൽ എന്ന യുവാവിനോട് പ്രതികാരം ചെയ്യാൻ ഇറങ്ങിത്തിരിക്കുന്ന ടെസ്സയുടെ ജീവിതമാണ് ചിത്രത്തിന്റെ ഇതിവൃത്തം. 2015 ജിജു അശോകൻ സംവിധാനം ചെയ്ത ചിത്രമാണ് ഉറുമ്പുകൾ ഉറങ്ങാറില്ല. കുറെ കള്ളന്മാരെ ചുറ്റിപ്പറ്റിയാണ് ചിത്രത്തിന്റെ കഥ നടക്കുന്നത്. മോഷണം പഠിക്കാനായി മനോജ് എന്ന ചെറുപ്പക്കാരൻ കേളുവാശാനോടൊപ്പം ചേരുന്നു. പക്ഷേ അയാളുടെ ഉദ്ദേശം മറ്റെന്തോ ആയിരുന്നു. 2016 രാജേഷ് പിള്ള സംവിധാനം ചെയ്ത ചിത്രമാണ് വേട്ട. മെൽവിൻ ഫിലിപ്പും ACP Silex അബ്രഹാമും കമ്മീഷണർ ശ്രീബാലയും തമ്മിലുള്ള ഒരു മൈൻഡ് ഗെയിമാണ് ചിത്രം. ഇരയേത് വേട്ടക്കാരനേത് എന്നുള്ള ചോദ്യമാണ് ചിത്രത്തെ മുന്നോട്ട് നയിക്കുന്നത്. 2016 ജിത്തു ജോസഫ് സംവിധാനം ചെയ്ത ചിത്രമാണ് ഊഴം. വൻകിട ഫാർമസ്യൂട്ടിക്കൽ കമ്പനികൾ മരുന്ന് കച്ചവടത്തിനായി നടത്തുന്ന തട്ടിപ്പുകളുടെ കഥ പറഞ്ഞ ചിത്രം പകർച്ചവ്യാധികൾ ഈ കമ്പനികളുടെ സൃഷ്ടിയാണെന്നും പറഞ്ഞു വയ്ക്കുന്നു. 2017 അരുൺ ഗോപി സംവിധാനം ചെയ്ത ചിത്രമാണ് രാമലീല. രാഷ്ട്രീയത്തിലെ കാലുവാരലിന്റെയും പകയുടെയും എതിർക്കുന്നവരെ ഇല്ലാതാക്കുകയും ചെയ്യുന്ന പാർട്ടികളുടെ വൃത്തികെട്ട കളികളുടെയും കഥ പറഞ്ഞ ചിത്രം ഒരു മികച്ച പൊളിറ്റിക്കൽ ത്രില്ലറാണ്. 2020 അജയ് വാസുദേവ് സംവിധാനം ചെയ്ത ചിത്രമാണ് ഷൈലോക്ക്. സിനിമാ നിർമ്മാതാക്കൾക്ക് സാമ്പത്തിക പ്രതിസന്ധി വരുമ്പോൾ പണം പലിശയ്ക്ക് കൊടുക്കുന്ന ക്രൂരനായ ഷൈലോക്ക് എന്ന് വിളിക്കുന്ന ബോസിന്റെ കഥയാണ് ചിത്രം പറയുന്നത്. 2022 നിസാം ബഷീർ സംവിധാനം ചെയ്ത ചിത്രമാണ് റോഷാക്ക്. ഒരു NRI ബിസിനസ്സുകാരൻ തന്റെ ജീവിതം നശിപ്പിച്ചയാളോടുള്ള പ്രതികാരം ചെയ്യാനിറങ്ങിയപ്പോൾ മലയാളികൾക്ക് ലഭിച്ചത് ഇതുവരെ കാണാത്ത തരത്തിലുള്ള ഒരു പ്രതികാര കഥയാണ്. 2023 ജിതിൻ ഐസക് സംവിധാനം ചെയ്ത ചിത്രമാണ് രേഖ. ഒരു രാത്രിയിൽ എല്ലാം നഷ്ടപ്പെട്ട രേഖ എന്ന യുവതി നടത്തുന്ന പ്രതികാരത്തിന്റെയും അതിജീവനത്തിന്റെയും കഥയാണ് ചിത്രം പറയുന്നത്. 54ാമത് കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡിൽ വിൻസി അലോഷ്യസിന് മികച്ച നടിക്കുള്ള പുരസ്കാരം നേടിക്കൊടുത്ത ചിത്രമാണിത്. പ്രതികാര കഥ പറഞ്ഞ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സിനിമകൾ കമന്റ് ചെയ്യുമല്ലോ. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.